പ്രിയപ്പെട്ട ഫേസ്ബുക്ക് ലൈവ് ശ്രോതാക്കളെ, സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ മാസം മുഴുവൻ സി എം പി ജില്ലാ സമ്മേളനങ്ങളുടെ മാസമാണ്. പത്ത് ജില്ലാ സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഇന്നലെ തൃശൂർ ജില്ലാ സമ്മേളനം കഴിഞ്ഞു. ഇന്ന് കോഴിക്കോട് ജില്ലാ സമ്മേളനമാണ്. ജനുവരി മാസത്തിൽ രണ്ട് സമ്മേളനങ്ങൾ നടക്കാനുണ്ട്. പന്ത്രണ്ട് സമ്മേളനങ്ങൾ ഈ മുപ്പത്തൊന്നാം തീയതി അവസാനിക്കും. ഇന്ന് ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലാ സമ്മേളനം ചെറുവണ്ണൂരിൽ ഏതാണ്ട് മുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുത്ത ഈ സമ്മേളനം സമാപിച്ച വേദിയിൽ തന്നെയാണ്. കൃത്യം പത്ത് മണിക്ക് തന്നെ സമ്മേളന പരിപാടികൾ ആരംഭിച്ചിരുന്നു. പുതിയ സെക്രട്ടറിയെയും ഭാരവാഹികളെയും എല്ലാം തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിനിധികൾ ഹാളിൽ നിന്നും പിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ ഈ ലൈവിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയണം എന്നാഗ്രഹിക്കുന്നത് രാഷ്ട്രീയം തന്നെയാണ്. നമുക്കറിയാം, സുപ്രീം കോടതി വിധി കാശ്മീരിനെ കുറിച്ച് പുറത്തു വന്നു. ആ വിധിയിൽ നിന്ന് നാം വായിച്ചെടുക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് നിയമപണ്ഡിതന്മാർ പൂർണ്ണമായും ഇനിയും വിശദീകരിച്ച് തന്നിട്ടില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഗവൺമെന്റ് എടുത്ത തീരുമാനം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഗവൺമെന്റ് എടുത്ത തീരുമാനം അംഗീകരിച്ചുവെന്ന് പറയുമ്പോൾ തന്നെ കാശ്മീരിനെ സംസ്ഥാനമായി പുനഃസ്ഥാപിക്കേണ്ടതുണ്ട് എന്ന നിർദ്ദേശം കോടതി നൽകിയത് അതർഹിക്കുന്ന ഗൗരവത്തോടുകൂടി മാധ്യമങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് കാണാം. ഒരു ജഡ്ജി പറയുകയുണ്ടായി, സ്റ്റേറ്റിനെ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കുന്നത് കേന്ദ്രഭരണ പ്രദേശങ്ങളെ സ്റ്റേറ്റാക്കുന്നത് പോലെ ആക്കുന്നത്. പക്ഷെ ആ വിധിയിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം സംസ്ഥാന അസംബ്ലിയിൽ പറയാതെ തന്നെ സംസ്ഥാന അസംബ്ലിയുടെ അധികാരം പാർലമെന്റിന് ഏറ്റെടുക്കാൻ കഴിയും എന്ന വിധിയാണ്. പലപ്പോഴും സംസ്ഥാന നിയമസഭകൾ പിരിച്ചുവിട്ട സമയത്ത് കേരളത്തിൽ പോലും ഗവർണർ ഭരണമുള്ളപ്പോൾ നമ്മുടെ ബജറ്റ് പാർലമെന്റിൽ പാസാക്കിയിട്ടുണ്ട്. അത് അത്തരത്തിലുള്ള വോട്ട് ഓൺ അക്കൗണ്ട് പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പാർലമെന്റ് അസംബ്ലിയായി മാറുന്നത്. പക്ഷേ ഒരു സംസ്ഥാനത്തെ തന്നെ വിഭജിക്കുക എന്ന സംസ്ഥാനത്തിന്റെ അസ്തിത്വത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ പോലും പിരിച്ചുവിട്ട നിയമസഭയെ നോക്കുകുത്തിയായി നിർത്തി അല്ലെങ്കിൽ അവഗണിച്ചുകൊണ്ട് പാർലമെന്റിനെ നിയമസഭയായി മാറാമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇന്ത്യയിലെ പാർലമെന്റിന്റെ ഭരണകക്ഷിക്ക് ഒരു സംസ്ഥാനത്തെ എത്ര കഷ്ണമായി വേണമെങ്കിലും മുറിക്കാം എന്നുള്ളതാണ്.
ചുരുക്കി പറഞ്ഞാൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വിധിയാണ്. വളരെ വലിയ ആഘാതങ്ങൾ ഇന്ത്യയുടെ പോളിറ്റിക്ക്, നമ്മുടെ ഫെഡറലിസത്തിനെ ഏൽപ്പിക്കുന്ന വിധിയാണ്. മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുന്ന കേന്ദ്ര ഗവൺമെന്റിനെ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത സംസ്ഥാനങ്ങളെ കഷ്ണം കഷ്ണമാക്കി ചക്ക മുറിക്കുന്നത് പോലെ മുറിക്കാം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അതിനിടയിലാണ് പാർലമെന്റിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു സംഭവം ഉണ്ടായത്. കുറച്ച് ചെറുപ്പക്കാർ, അവർ സ്വയം വിളിക്കുന്നത് ഭഗത് സിംഗ് ഗ്രൂപ്പ് അല്ലെങ്കിൽ ദൾ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അതെന്തുമാകട്ടെ, അവരെല്ലാവരും അസം പാർലമെന്റിൽ കൂടിയിരിക്കുന്ന സമയത്ത് പാർലമെന്റിന്റെ സന്ദർശക ഗാലറിയിൽ നിന്ന് സമർത്ഥമായി പാർലമെന്റിനകത്തേക്ക് ചാടി. ഒരാളല്ല, ഒന്നിലധികം ആളുകൾ ചാടി. അവരുടെ കയ്യിൽ പുക ബോംബുണ്ടായിരുന്നു. പൊട്ടിത്തെറിക്കുന്ന ബോംബല്ല, ഒരു മഞ്ഞപ്പുക പാർലമെന്റിലാകെ പരന്നു. ഈ പ്രതിഷേധക്കാർ അവർ സ്പീക്കറുടെ ചേംബറിലേക്കാണ് ഓടിക്കയറാൻ ശ്രമിച്ചതെങ്കിൽ നമ്മുടെ സമർത്ഥന്മാരായ പാർലമെന്റ് അംഗങ്ങൾ, അതിൽ കോൺഗ്രസ് നേതാക്കളുമുണ്ട്, അവർ അവരെ പിടിച്ചു നിർത്തി. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവർ പാർലമെന്റിൽ വന്നത് ഒരു B J P M പിയുടെ പാസ് വാങ്ങിച്ചിട്ടാണ്. വാസ്തവത്തിൽ ഇന്ത്യക്ക് ഭാഗ്യമുണ്ട്, അത് കോൺഗ്രസ് എം പിയുടെ പാസ് വാങ്ങിച്ചിട്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇടതുപക്ഷ എം പിമാരുടെ പാസ് വാങ്ങിച്ചിട്ടായിരുന്നുവെങ്കിൽ, അതിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട പ്രത്യേകിച്ച് മുസ്ലിം ചെറുപ്പക്കാർ ഉണ്ടായിരുന്നുവെങ്കിൽ അത് മതി ഇവിടെ വർഗീയ വികാരം ആളിക്കത്തിക്കാൻ. കളമശ്ശേരി സംഭവം ഉണ്ടായപ്പോൾ അത് ന്യൂനപക്ഷ ഭീകരവാദമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ ആളുകൾ പിന്നീടാണ് മനസ്സിലായത് യഹോവ സാക്ഷികളിൽ ഒരാൾ തന്നെയാണ് അത് ചെയ്തത് എന്ന്. അപ്പൊ ഇന്ത്യയുടെ രാഷ്ട്രഗാത്രം വളരെ വിഷലിപ്തമായി നിൽക്കുകയാണ്. ഒരു പാർലമെന്റിലേക്ക് ചാടിക്കയറുന്ന ആളുകൾ പോലും ഇന്ന പിന്നെ മതത്തിലാകാ ആകരുതേ എന്ന് ആളുകൾ പ്രാർത്ഥിക്കുന്നു. കാരണമായാൽ ഇവിടെ എന്ത് സംഭവിക്കും? പക്ഷേ ഇത് ബി ജെ പിക്ക് കിട്ടിയ കർണത്ത് കിട്ടിയ അടിയാണ് രണ്ടർത്ഥത്തിൽ. ഒന്ന്, ബി ജെ പിയുടെ സുരക്ഷ പൂർണ്ണമായി തകർന്നിരിക്കുന്നു. B J P Indian parliament പുതുതായി പണിതു. അവിടെ അഹങ്കാരത്തോടും അഭിമാനത്തോടും കൂടെ ഇരിക്കുമ്പോൾ അവിടേക്ക് ആളുകൾ ചാടിക്കയറിയെന്ന് പറഞ്ഞാൽ ബി ജെ പിയെ സുരക്ഷിതമായി നമ്മുടെ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുവാൻ ഏൽപ്പിച്ചുകൂടാ എന്നൊരർത്ഥം നമുക്ക് വായിക്കാം.
ഒപ്പം തന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, BJP അവരെത്ര സുരക്ഷിതരാണ് എന്ന് കരുതിയാലും, അവരെത്ര അഹങ്കാരത്തോടുകൂടി എല്ലാറ്റിനെയും അടിച്ചമർത്തി എന്ന് കരുതിയാലും, ചുണക്കുട്ടികളായ ആളുകൾ ഭരണാധികാരികളെ, സർവാധിപതികളെ, ഏകാധിപതികളെ ചോദ്യം ചെയ്യും എന്ന കാര്യം BJP മറക്കരുത് എന്നാണ് പറയാനുള്ളത്. ഈ പ്രസ്താവന ചെയ്തുകൊണ്ട് കേരളത്തിലേക്ക് വരുമ്പോൾ എനിക്ക് പിണറായിയോടും പറയാനുള്ളത് അതാണ്, എല്ലാവരെയും അടിച്ചമർത്താമെന്ന് നോക്കണ്ട. താങ്കളൊരു ബസ്സെടുത്ത് എം അവിടെ മന്ത്രിമാരെയെല്ലാം കയറ്റി യാത്രയാണ്. ഏതാണ്ട് കേരളത്തിന്റെ മുക്കാൽ പങ്കും കഴിഞ്ഞു. എന്തിനാണ് താങ്കൾ കാസർഗോഡ് നിന്ന് പുറപ്പെട്ടത്? അത് താങ്കൾക്കറിയാമോ, മന്ത്രിമാർക്കറിയാമോ? ബന്ദി മന്ത്രിമാരെ ബന്ദികളാക്കിയ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് pinarayi vijayan. പ്ലാൻ ചർച്ച നടക്കുന്നു, ബജറ്റുമായി ചർച്ച നടക്കേണ്ട സമയം ഡിസംബർ മാസമാണ്. നവംബർ ഡിസംബർ മാസത്തിലാണ്, ഒക്ടോബർ നവംബർ ഡിസംബർ മാസത്തിലാണ് പ്ലാനും പബ്ലിക് ഫിനാൻസും അടങ്ങുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുക. സെപ്റ്റംബറിൽ തുടങ്ങും. ഇതിനെ തേർഡ് ക്വാർട്ടർ എന്നാണ് ഞങ്ങൾ വിളിക്കുക. ഒരു വർഷത്തെ നാലായി മൂന്ന് മാസങ്ങളുള്ള നാല് കഷ്ണമാക്കിയാൽ ഇനി ജനുവരി മാസം മുതൽ മാർച്ച് വരെ അവസാനത്തെ ക്വാർട്ടറാണ്, ലാസ്റ്റ് ക്വാർട്ടർ. ഈ മൂന്നാമത്തെ ക്വാർട്ടറിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കേണ്ടത്. നാലാമത്തെ ക്വാർട്ടറിൽ പണം ചെലവാക്കാൻ എല്ലാ സമയത്തും പറ്റിയെന്ന് വരില്ല, എപ്പോഴേ ചെലവാക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് pinarayi vijayan മന്ത്രിമാരെയെല്ലാം പൂട്ടിയിട്ടത്. എന്താണ് പിണറായി കരുതിയത്? ഒരു പ്രതിഷേധം ഉണ്ടാവില്ല എന്നാണ്. യു ഡി എഫ് ബഹിഷ്കരിച്ച ഒരു പരിപാടിയിൽ പ്രതിഷേധമുണ്ടാകില്ല എന്ന് വിചാരിക്കാനുള്ള മൗഢ്യം നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ടോ? ഞാൻ തലശ്ശേരിയിൽ ചെന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേരിട്ട് കണ്ട ആളാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ കരിങ്കൊടിയൊന്നും തീരുമാനിച്ചിട്ടില്ലായിരുന്നു സാറേ, പെൺകുട്ടികളുണ്ടതില്, പക്ഷേ ഞങ്ങളുടെ സഹപ്രവർത്തകരെ മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ അടച്ചിട്ടു. അവിടെ ഞങ്ങൾ ചെന്നപ്പോ കാണുന്നത് ഡിവൈഎഫ്ഐക്കാര് ഈ അടച്ചിട്ട പോലീസുകാരെ അടിക്കാൻ ചെല്ലുകയാണ്, ഇറക്കി വിടടാ എന്നാണ് പറയുന്നത്. അപ്പോ കരിങ്കൊടിയൊന്നും കാണിച്ചിട്ടില്ല. കരിങ്കൊടി കാണിക്കുമോ എന്ന് ഭയന്നുകൊണ്ട് മുൻകൂർ അറച്ച് അടച്ചു പൂട്ടിയിട്ടുള്ള യൂത്ത് കോൺഗ്രസുകാരെ അടിക്കാൻ പോകുന്നു. അപ്പൊ ചുണക്കുട്ടന്മാരായിട്ടുള്ള ചെറുപ്പക്കാർ, അവർ ഏത് പാർട്ടിയിൽപ്പെട്ടവരാവട്ടെ, അവർ തീരുമാനിക്കില്ല, എന്നാ പിന്നെ കരിങ്കൊടി കാണിക്കാം. അങ്ങനെയാണ് കരിങ്കൊടി കാണിച്ചത്. അവരെയാണ് നമ്മുടെ പിണറായി പറയുന്നത് ഞങ്ങൾ രക്ഷിച്ചു. അങ്ങനെ തലയ്ക്ക് ഹെൽമറ്റ് കൊണ്ട് ചെടിച്ചട്ടി കൊണ്ടടിച്ച്. അത് കഴിഞ്ഞപ്പോ ഇന്നലെ എന്താണ് സംഭവിച്ചത്? ഗൺമാന്മാർ ലാത്തിയെടുത്ത് അടിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, പിണറായി ഭയന്നു പോയോ യൂത്ത് കോൺഗ്രസിന്റെ മുന്നിൽ? പിണറായി വലിയ ധീരനാണെന്നല്ലേ പറയുന്നത്? പക്ഷേ പിണറായിയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ എനിക്ക് കാണാൻ കഴിയും, പിണറായിക്ക് ധൈര്യക്കുറവുണ്ടെന്നൊന്നും ഞാൻ പറയില്ലെങ്കിലും തെരുവിൽ നിന്ന ഒരു സമരവും pinarayi vijayan നയിച്ചിട്ടില്ല. pinarayi vijayan നയിച്ച ഒരു സമരം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ? pinarayi vijayan എവിടെയെങ്കിലും ഒരു ലാത്തി ചാർജിനെ നേരിട്ടിട്ടുണ്ടോ? ലോക്കപ്പിൽ തല്ലുകൊണ്ടിട്ടുണ്ട്, നല്ല പോലെ മർദ്ദനമേറ്റിട്ടുണ്ട്, അടിയന്തരാവസ്ഥയിൽ തിരിച്ചടിയും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. സി പി എമ്മിനെതിരായി വന്നിട്ടുള്ള നിരവധി ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ശക്തമായ നടപടിയെടുത്തിട്ടുള്ള ആളാണ് pinarayi vijayan എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അതാർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. പക്ഷേ തെരുവിൽ എന്തിനാണ് താങ്കൾ ഇങ്ങനെ പേടിക്കുന്നത്? തെരുവിലൊരു ബസ്സിൽ കവചിത വാഹനം പോലെ പോകുമ്പോൾ അതിന്റെ ഒരു ഓരത്ത് നിന്ന് യൂത്ത് കോൺഗ്രസ് അല്ല, യുവമോർച്ചയല്ല, മറ്റാരുമാവട്ടെ കരിങ്കൊടി കാണിച്ചാൽ ഇടിഞ്ഞു വീഴുന്നതാണോ അങ്ങയുടെ ഭരണം?
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.